ആന എഴുന്നള്ളത്ത് വേണ്ടാന്ന് വെച്ച് രഥമാക്കി കഴിഞ്ഞാൽ, മേൽവസ്ത്രം നമ്മൾ ഉപയോഗിച്ച് ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ, ഇത് ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഭാവിയിൽ നമ്മുടെ എല്ലാ ആചരണ വിശേഷങ്ങളും ഇങ്ങനെ നഷ്ടപ്പെടേണ്ട അവസ്ഥ വരുമോ? അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഇത് നിലനിർത്തുക എന്ന് ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗമുണ്ട്. അതും ഇതിനൊരു കാരണമാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഒരാൾ വെറുതെ കയറിയൊരു അഭിപ്രായം പറയുക, പ്രകൃതമായിരിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് അതിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അഭിപ്രായം പറയുക, രണ്ടും രണ്ടാണ്. അപ്പോൾ ശാസ്ത്രവിഷയത്തിൽ അറിവുള്ളവർ, അത് ബ്രഹ്മചാരിയായാലും കൊള്ളാം, ഗൃഹസ്ഥനായാലും കൊള്ളാം, വാനപ്രസ്ഥനായാലും കൊള്ളാം, സന്യാസിയായാലും കൊള്ളാം, അവിടെ സ്ത്രീ പുരുഷാദി ഭേദമില്ല. ശാസ്ത്രവിഷയത്തിൽ അറിവുള്ളവർ ഏതൊരു പ്രകൃതത്തെപ്പറ്റി സംസാരിക്കുന്നതും അതിൻ്റെ വിവിധ ഭാവങ്ങളെ വിലയിരുത്തി ചിന്തിച്ച് അതിൻ്റെ ഗ്രാഹ്യത്യാജ്യതകളെ അളന്നറിഞ്ഞ് ഗുണദോഷ വിചാരം ചെയ്തിട്ട് ഏതാണ് സമാജ നന്മയ്ക്ക് തത്കാലത്ത് പോരാ തദ്ദേശത്തിൽ, രണ്ട് പരിഗണനകളാണ്, തത്കാലം തദ്ദേശം, നല്ലതെന്ന് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്, അല്ലാതെ എന്തെങ്കിലും പറയുകയല്ല. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു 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 ചിന്ത അവിടെ അസ്ഥാനത്താണെന്ന് മനസ്സിലാവും. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, കാലത്തിനനുസരിച്ച് സ്വയം പരിഷ്കരിക്കുന്ന വ്യവസ്ഥകൾ മാത്രമേ നിലനിന്നിട്ടുള്ളൂ. കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാത്ത ഒരു വ്യവസ്ഥയും ലോകത്തിൽ ഒരിടത്തും നിലനിന്നിട്ടില്ല. ഇതെൻ്റെ വിശ്വാസമാണ്, ഇത് അണുവ്യതിചലിപ്പിക്കാൻ പാടില്ല, ഇത് മാറ്റത്തിന് വിധേയമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റത്തെയും ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത ഒരു സ്ഥാപനവും ഒരു പ്രസ്ഥാനവും ഒരു വ്യവസ്ഥയും ലോകത്തിൽ നിലനിന്നിട്ടില്ല, നിലനിൽക്കില്ല. നമ്മുടെ മുമ്പിൽ എത്രയോ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇപ്പോൾ വ്യക്തി എന്ന രീതിയിലെടുക്കാം. നമുക്ക് വളരെ പരിചയമുള്ള കുറേ ഡോക്ടർമാരുണ്ട്. എൺപത് വയസ്സ് കഴിഞ്ഞിട്ടും ഇപ്പോഴൊരു സർജറി ചെയ്യുന്നു. അവർ പഠിക്കുന്ന കാലത്തുള്ള ഒരു എക്യുപ്മെൻറ്റ് പോലും ഇന്നുണ്ടാവില്ല. ഇന്നത്തെ ഒരു ടെക്നോളജിയും അവരന്ന് പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ന് സാധിക്കുന്നത്? അപ്പോൾ കാലത്തിനനുസരിച്ച് അവർ സ്വയം പാകപ്പെടുത്തിക്കൊണ്ടിരുന്നു. നമ്മൾ നോക്കൂ, കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കാൻ തയ്യാറില്ലാത്ത സ്ഥാപനങ്ങൾ എത്ര നശിച്ചു നമ്മുടെ ഇടയ്ക്ക്, എത്ര ക്ഷയിച്ചു പോയി. വളരെ പ്രധാനമാണ്. ഏതൊരു ജീവിത വ്യവസ്ഥയും കാലത്തിനനുസരിച്ച് നമ്മൾ ക്രമീകരിക്കുന്നില്ലെങ്കിൽ, ഒരു ഇംഗ്ലീഷ് പദം എടുത്താൽ അപ്ഡേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് നിലനിൽക്കില്ല. ഇത് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പൂർവാചാര്യന്മാർ വിദ്വൽ സഭകൾ ചേരുമായിരുന്നു. ആ വിദ്വൽ സഭകളിൽ ചർച്ച ചെയ്ത് കാലത്തിനനുസരിച്ച് ഓരോ ധർമ്മത്തിൻ്റെയും പരിവർത്തന വിധേയമായ അംശങ്ങളെ പ്രഖ്യാപിക്കുമായിരുന്നു. അങ്ങനെ വിദ്വൽ സഭകളിലൂടെയും ആചാര്യ ഉപദേശങ്ങളിലൂടെയും ഒക്കെ ആണ് ഈ സനാതനധർമ്മം കാലത്തിനനുസരിച്ച് മാറ്റത്തിന് വിധേയമായി നിലനിന്നത്. മാറ്റത്തിന് വിധേയമല്ലായിരുന്നെങ്കിൽ ഇത് നിലനിൽക്കില്ലായിരുന്നു. ഇപ്പം തന്നെ നോക്കിക്കോളൂ, നമ്മുടെയൊക്കെ ഒരു മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ കാലത്ത് അവർക്ക് ബ്ലൗസ് എന്താണെന്ന് അറിയായിരുന്നു? അറിയില്ലായിരുന്നു. അവർ ബ്ലൗസ് കണ്ടിട്ടില്ല. ഏറി വന്നവർ നേരിയത്, ആ നേരിയതിന് വല്ല ചടങ്ങിനൊക്കെ പോകുമ്പോഴേ ഇടുള്ളൂ. വീട്ടിലും നാട്ടിലൊന്നും നേരിയത് ഇടില്ല. അവർക്ക് മേൽവസ്ത്രം ഉണ്ടായിരുന്നില്ല. പക്ഷേ ക്രമേണ നേരിയത് വന്നു, ക്രമേണ മുലക്കച്ച വന്നു, ക്രമേണ ബ്ലൗസ് വന്നു. ഈ വന്നതിനെ നമ്മുടെ സമാജം അംഗീകരിച്ചു. നമ്മുടെ മുത്തശ്ശൻ്റെ മുത്തശ്ശനൊന്നും ഷർട്ട് എന്താണെന്ന് അറിയില്ലായിരുന്നു. അവർ ഏറി വന്നവർ തോർത്ത് ഉണ്ടാവും, അതിൽ കൂടുതലുണ്ടാവില്ല. പക്ഷേ ക്രമേണ മേൽവസ്ത്രം, വേഷ്ടി തുടങ്ങിയവ വന്നു, പിന്നെ ഷർട്ട് തുടങ്ങിയവ വന്നു. അത് ഒരു ആഡംബരം പോലെയായിരുന്നു. പിന്നെ അവർ ദൂരെ നാട്ടിലേക്കൊക്കെ ടൗണുകളിലേക്കോ കോടതിയിൽ കേസിനൊക്കെ പോകുമ്പോഴൊക്കെയാണ് ഇതൊക്കെ എടുത്തിടുക. നാട്ടിലെത്തുമ്പോൾ തന്നെ അത് അഴിച്ചിട്ടുണ്ടാവും. നമ്മുടെയൊക്കെ അച്ഛൻ്റെയൊക്കെ കാലമാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തുമ്പോഴത്തേക്ക് അഴിച്ച് അണിയുമ്പോൾ തൂക്കുന്നതാണ്. അവർ നാട്ടിലെത്തുമ്പോൾ അഴിക്കില്ലായിരുന്നു. അവരുടെ മുത്തശ്ശനൊക്കെ നാട്ടിലെത്തുമ്പോഴത്തേക്കാണ് അഴിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സ്ത്രീയുടെ വിഷയത്തിൽ അമ്പലക്കാർ ഉൾക്കൊണ്ടു, പുരുഷൻ്റെ വിഷയത്തിൽ ഉൾക്കൊണ്ടില്ല. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇന്ന് പുരുഷന് ഷർട്ടിട്ട് പ്രവേശിക്കാൻ അധികാരമില്ല. ഇവിടെ ഷർട്ടിനല്ല കുഴപ്പം. ഒരു മോള്, രണ്ട് മക്കളവർ, ഒരു വീട്ടിൽ രണ്ട് മക്കളാണ്. അപ്പോൾ അവർ ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുക. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, നീ ഒന്ന് ഷർട്ടിട്ട് പോയി നോക്ക്, നിന്നെ കടത്തൂല, അപ്പം നീ ഒന്നും എതിര് പറയരുത്, മടങ്ങിപ്പോണം, എന്നിട്ട് ഈ ഷർട്ട് ചേച്ചിക്ക് കൊടുക്കണം പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ ഈ ഷർട്ടിട്ട് അമ്പലത്തിൽ പോയി തടഞ്ഞു. അവൻ തിരിച്ചു പോയി. തിരിച്ച് അവൻ്റെ റൂമിൽ ഹോട്ടലിൽ പോയിട്ട് ഈ ഷർട്ട് ചേച്ചിക്ക് കൊടുത്തു. ചേച്ചി ആ ഷർട്ടിനകത്ത് പോയി. അപ്പോൾ ഷർട്ടിനല്ല കുഴപ്പം. അപ്പോൾ സ്ത്രീക്ക് പാടുണ്ട്, പുരുഷന് പാടില്ല എന്ന് എന്താ അതിൻ്റെ യുക്തിയുള്ളത്? ഒരു യുക്തിയില്ല. അല്ലെങ്കിൽ ഇത് അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാവണം. അപ്പോൾ ചിലർ പറയും, സ്വാമി ദേവചൈതന്യം ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമാണ്. ഓ, ഒരു കോട്ടനെ പെനട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ദേവചൈതന്യമാണോ? ഇനി അങ്ങനെയാണെങ്കിൽ സ്ത്രീക്ക് ദേവചൈതന്യം വേണ്ടേ? അപ്പോൾ ചിലർ പറയും അങ്ങനെയല്ല, സ്ത്രീക്ക് ഈ ഈ നെറ്റിയുടെ മധ്യത്തിലൂടെ ഭ്രൂമധ്യത്തിലൂടെയാണ് ചൈതന്യം അകത്ത് കയറുന്നത്. ഇതൊക്കെ എവിടെയാണ് പറഞ്ഞത്? ആരാ പറഞ്ഞേ?
വേറൊന്നും പറയാറുണ്ട് ഈ അന്നമയ ഈ പഞ്ചകോശ വിവേകവുമായി ബന്ധപ്പെട്ടിട്ട് അന്നമയ കോശത്തെ അതിക്രമിക്കുന്ന സമയത്ത് ഞാൻ ഈ ശരീരമല്ല എന്ന് സിംബോളിക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ, അത് വളരെ സന്തോഷം. അങ്ങനെയാണെങ്കിൽ സന്തോഷം.
അതെ,
അങ്ങനെയാണെങ്കിൽ അത് വളരെ സന്തോഷകരമാണ്, ഒരു വിരോധവും ഇല്ല. പക്ഷെ അപ്പോൾ സ്ത്രീയും അഴിക്കണം, പുരുഷൻ മാത്രം മതി അന്നമയകോശത്തെ അതിക്രമിക്കുക.
എത്ര പേര് തയ്യാറുണ്ട്? ഈ പറയുന്ന, ഈ കേൾക്കുന്ന എത്ര പേര് സ്വയമോ അഥവാ തൻ്റെ പത്നിയെയോ സഹോദരിയെയോ മേൽവസ്ത്രരഹിതയായിട്ട് ക്ഷേത്രത്തിലേക്ക് പറഞ്ഞയക്കാനോ പോവാനോ തയ്യാറുണ്ട്? ഇത് ചോദിക്കാൻ കാരണം ഇന്ന് ആൺകുട്ടികളുടെ സ്ഥിതി അതാണ്. ആൺകുട്ടികൾ കൊച്ചുകുട്ടിയാവുമ്പോൾ തന്നെ ഷർട്ട് ശീലിച്ചവരാ. അങ്ങനെ ശീലിക്കുന്നവർ ഒരു അഡോളസൻ്റ് പ്രായത്തിലെത്തുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് സ്ത്രീകളുടെ പെൺകുട്ടികളുടെയൊക്കെ മുമ്പിൽ ഷർട്ടഴിക്കാൻ അവർക്ക് വിമുഖതയുണ്ട്. അതുകൊണ്ട് മിക്കവാറും യുവ ജനങ്ങളിൽ ആൺകുട്ടികൾ ക്ഷേത്രങ്ങളിലേക്ക് അകത്ത് പോകുന്നില്ല, പുറമേന്ന് തൊഴുതു പോവും, പുറമേന്ന് തൊഴുതു പോവും.
ഭക്തിയുള്ളവർ പുറമേ നിന്ന് തൊഴുതു പോകും.
അപ്പോൾ എന്നിട്ട് അവർ ആചാരരഹിതരായി തീരും. ആചാരരഹിതരായി തീരുമ്പോൾ അവർ ഒന്ന് സ്വധർമ്മനിഷ്ഠയിൽ നിന്ന് വ്യതിചലിക്കും, രണ്ട് ഇതര മതങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള സാധ്യതയേറും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് സന്യാസിമാർ പറയുന്നത്. അപ്പോൾ ഒരു വിഭാഗം പറയും, നിങ്ങളെപ്പോലുള്ളവർ അവരെ ഷർട്ട് അഴിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് പറയും, നിങ്ങൾ അതിന് പരിശ്രമിക്കുകയാണ് വേണ്ടതെന്ന് പറയും. തീർച്ചയായിട്ടും അതിന് പരിശ്രമിക്കാം, പക്ഷേ ശാസ്ത്രീയമായി യുക്തിയുക്തമായി ഒരു കാരണം പറഞ്ഞു തരണം. ക്ഷേത്ര ആരാധനാക്രമത്തിൽ ഇന്ന കാരണം കൊണ്ട് ഇത് പാടില്ല എന്ന് പറയണം. എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ചിലർ ചില ശ്ലോകം കൊണ്ടുവരും, സംസ്കൃത ശ്ലോകം കൊണ്ടുവരും. ആ സംസ്കൃത ശ്ലോകം ബഹുരസമാണ്. അതായത് തൈലം തേച്ചിട്ട് നെയ്യ് തേച്ചിട്ട് മേൽവസ്ത്രം ധരിച്ചിട്ട് ഒന്നും ക്ഷേത്രത്തിലേക്ക് പോകരുത്, എന്നാൽ സ്ത്രീകളാണെങ്കിൽ മേൽവസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സംസ്കൃതമായതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇത് വേദോ വല്ല വേദാംഗോ അല്ലെങ്കിൽ വല്ല ഗൃഹ്യസൂത്രങ്ങളിലോ മറ്റോ ഉള്ളതാണ്, ഇനി പോട്ടെ വല്ല സ്മൃതിഗ്രന്ഥങ്ങളിലുള്ളതാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ക്ഷേത്രപ്രവേശന വിളംബരം കൊണ്ടുവരുന്ന സമയത്ത് sir C P Ramaswamy Iyer ചിന്തിച്ചു, എന്തൊക്കെയാ ഇപ്പോൾ ഒരു നിയമം ഉണ്ടാക്കുക. അങ്ങനെ കേരളത്തിലെ ഒരു തന്ത്രിശ്രേഷ്ഠനോടും ചർച്ച ചെയ്തില്ല. കേരളത്തിൽ അക്കാലത്തുണ്ടായിരുന്ന സനാതനധർമ്മ പ്രചരണം ചെയ്തിരുന്ന മഹാന്മാരായ സന്യാസിമാരോട് ചർച്ച ചെയ്തില്ല. മദൻമോഹൻ മാളവ്യ തുടങ്ങിയ ചില വിദ്വാൻമാരുമായി ചർച്ച ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ശ്ലോകം അത്. ഇതാണ് ഇന്ന് പലരും എടുത്ത് ചൊല്ലണത്. അല്ല, അതുകൊണ്ടത് അസ്വീകാര്യമാണെന്ന് പറയുന്നില്ല. ഏത് കാലഘട്ടത്തിൽ ആര് പറഞ്ഞാലും നല്ലതിനെ സ്വീകരിക്കണം, പക്ഷേ അതിന് യുക്തി വേണം.
അത് സ്ത്രീകളുടെ കാര്യത്തിൽ ഇപ്പൊ ചുരിദാർ ധരിച്ചിട്ട് കയറാം എന്നൊക്കെ ആയിട്ടുണ്ട്.
ആ
പക്ഷെ പുരുഷന്മാരുടെ കാര്യത്തിൽ ഈ ഷർട്ടിന്റെ കാര്യത്തിൽ മാറ്റം വരുന്നില്ല.
ഇവിടെ സത്യസന്ധമായി പറഞ്ഞാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഷർട്ട് ഇടണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോഴെങ്കിലും ഒന്ന് വെയിലും കാറ്റും കൊള്ളട്ടെ, അപ്പോഴെങ്കിലും ഒരു ഒരു വൈറ്റമിൻ ഡി ഒക്കെ ഉള്ളിലെത്തട്ടെ, അപ്പോഴെങ്കിലും ഒന്ന് പ്രകൃതിയായിട്ട് ചേരട്ടെ.
അതോടൊപ്പം അതോടൊപ്പം സ്വാമിജി വേറൊരു കാര്യം, തിരക്കുള്ള ക്ഷേത്രങ്ങളിൽ അത് അത് പറഞ്ഞിട്ടുണ്ട്.
അതാണ് പറയാ, അതാ അതാണ് അതാണ് പറയാൻ പോണത്. അപ്പം അതുകൊണ്ട് അപ്പോഴെങ്കിലും ഒന്ന് ഷർട്ടഴിച്ച് ശീലിക്കട്ടെ എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. ഇന്ന് ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഈ ദിവസം വരെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഷർട്ട് ഇടണമെന്ന് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞിട്ടില്ല, ഒട്ട് പറയുകയില്ല. മറിച്ച് ഷർട്ട് അഴിക്കാൻ നിർബന്ധിക്കരുത് എന്നാണ്. രണ്ടും രണ്ടാണ്. അഴിക്കാൻ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞാൽ ഇടാതെ പോകേണ്ടവനും ഇടാണ്ട് പോവാം, ഇട്ട് പോകേണ്ടവനും ഇട്ട് പോവാം. ഇനി തിരക്കേറിയ ക്ഷേത്രങ്ങളിൽ നിശ്ചയമായും എന്തെങ്കിലും മേൽവസ്ത്രം വേണമെന്നാണ് അഭിപ്രായം. ഇപ്പം ഗുരുവായൂർ തന്നെ ഉദാഹരണം എടുത്തോളൂ. വളരെ കൃത്യനിഷ്ഠയോടുകൂടി സമയക്രമത്തിനനുസരിച്ച് പൂജ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ തിരക്കേറിയ സന്ദർഭത്തിൽ ഭക്തന്മാർ കൂടി നിൽക്കുമ്പോൾ അവിടെ അടയ്ക്കും. അടച്ചു കഴിഞ്ഞാൽ ഇവിടെ കൂടി നിൽക്കുകയായി, വിയർത്തൊഴുകി നട തുറക്കുമ്പോഴത്തേക്ക് ഇയാളുടെ ദേഹത്തെ വസ്ത്രം വിയർപ്പ് മുഴുവൻ മറ്റേയാളുടെ ദേഹത്തായിരിക്കും, രോഗാണുക്കൾ മുഴുവൻ അവതയാവും. അവസാനം ഭഗവാന്റെ പ്രസാദമായിട്ട് ഒരിക്കലും മാറാത്ത ചൊറിയായിട്ട് വരാം. ഇനി ഇതിനേക്കാൾ നേരം പോക്കുണ്ട്. ഇപ്പോൾ പാൻസ് പാടില്ല, ശരിയാണ്. പാൻസ് ദിവസം അലക്കാത്ത വസ്തു ആയതുകൊണ്ട് പാൻസ് വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇത് പാൻസ് ഉപയോഗിക്കുന്നവർ ദിവസം അലക്കാറില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം ക്ഷേത്രത്തിൽ പോകുമ്പോൾ വസ്ത്രശുദ്ധി മുഖ്യമാണ് മുഖ്യമാണ്. അന്നന്ന് അലക്കിയിട്ടുള്ള വസ്ത്രമേ ധരിക്കാവൂ. അപ്പം അതുകൊണ്ട് പാൻസ് അനുവദിച്ചാൽ അത് അലക്കാത്ത വസ്തുവാണ്, എന്നിട്ട് വേണ്ട. പക്ഷേ പാൻസ് അടിയിലിങ്ങനെ മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മുണ്ട് വാടകയ്ക്ക് വാങ്ങി കൊടുക്കുക. ഹേ, ഈ പാൻസൊന്നുമില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അലക്കിയ സാധന. ഈ വാടകയ്ക്ക് എടുക്കണ മുണ്ട് ഉണ്ടാക്കിയതിന് ശേഷം അലക്കിയിട്ടില്ല. കാരണം ഞാനത് തിരിച്ചു കൊടുത്താൽ അവരൊന്ന് മടക്കി വെക്കും, എന്നിട്ട് അടുത്ത് വരുന്ന ആൾക്ക് കൊടുക്കും. എന്തൊരു കഷ്ടം അതൊക്കെ. ഹേ, ഇതൊന്ന് ചൂണ്ടി കാണിക്കുമ്പോഴത്തേക്ക് അവൻ ആചാരവിരുദ്ധനായി മുദ്ര കുത്തപ്പെടുക പറഞ്ഞാൽ ഇപ്പോൾ എന്താ ചെയ്യപ്പതിനൊക്കെ?